മലയാളികളുടെ ഭക്ഷണശീലത്തിൽ പ്രധാനമാണ് കാപ്പി. അത് കട്ടൻ കാപ്പി രാവിലെ കുടിക്കുന്നവരുണ്ട്. കട്ടൻ കാപ്പി കുടിച്ചും കൊണ്ടൊരു കുട്ടൻ പിള്ള ഇരിക്കുന്നു പാടുന്നവരുമുണ്ട്. ഇത് പഞ്ചസാര ചേർക്കാത്തതാണ്. ഇതിന് കാപ്പിപ്പൊടിയും വെള്ളവും മാത്രം മതി, പഞ്ചസാര വേണ്ട. കാപ്പിക്ക് അമ്ല സ്വഭാവമുള്ളത് കൊണ്ട് നെഞ്ചെരിച്ചിൽ പോലുള്ള രോഗമുള്ളവർ ഇതിൻ്റെ ഉപയോഗം നിയന്ത്രിക്കണം. അതുപോലെ തന്നെ ആയുർവേദ ഔഷധങ്ങളോ ഹോമിയോപ്പതിയോ കുടിക്കുമ്പോൾ കാപ്പി കുടിക്കുന്നത് ഭക്ഷ മരുന്ന് കഴിച്ചതിന് ശേഷം അരമണിക്കൂർ കഴിഞ്ഞിട്ട് കഴിക്കാവുള്ളൂ എന്ന് പറയുകയും ചെയ്യും. പലരും കാപ്പി ഉപയോഗിക്കരുതെന്ന് പോലും പണ്ട് ഹോമിയോപ്പതി കഴിക്കുന്നവരോട് പറയുമായിരുന്നു. ഇത് കോഫീൻ അടങ്ങിയിരിക്കുന്നതുകൊണ്ടാണ് മറ്റു മരുന്നുകളുടെ ഗുണം കെടുത്തുമെന്നാണ് പറയുന്നത്. കാപ്പിയിലെ ഡെറ്റർപിൻസ് എന്ന രാസഘടകം ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്ക് കാരണമാകും. കട്ടൻ കാപ്പി ആണെങ്കിൽ പഞ്ചസാര ചേർത്തത്, കാപ്പിപ്പൊടി, പഞ്ചസാര, വെള്ളം, രസം മധുരം, തിക്തം കഷായം, ഗുണം ലഘു രൂക്ഷം, വീര്യം ഉഷ്ണം, വിഭാഗം കടു, ദോഷകർമ്മം വാതവിധ വർധനമാണ്. വാതവും പിത്തവും വർദ്ധിപ്പിക്കും, കഫശമനം ഉണ്ടാക്കും. കാപ്പി പാലൊഴിച്ചത്, പഞ്ചസാര ചേർക്കാത്തത്. അത് കാപ്പിപ്പൊടി, പാല്, വെള്ളം മാത്രം മതി അതിനുണ്ടാക്കാൻ വേണ്ടി. വെള്ളം തിളപ്പിച്ച് കഴിയുമ്പോൾ കാപ്പിപ്പൊടി ഇടുക. അത് തിളച്ച് കഴിയുമ്പോൾ പാലൊഴിക്കുക. പഞ്ചസാര ചേർക്കണം. ഷുഗറുള്ളവർക്ക് പഞ്ചസാര ചേർക്കാതെ കുടിക്കുന്നു. അതിൻ്റെ രസം തിക്തമാണ്. കഷ ഗുണം വിഷാദ് ഗുരു സന്നിധമാണ്. വീര്യം ഉഷ്ണമാണ്. വിഭാഗം കടുവാണ്. അത് ഉള്ളത് പാലൊഴിക്കുമ്പോൾ കട്ടൻ കാപ്പിയുടെ അത്ര വാതവിധ വാതവും പിത്ത വർധനവ് സ്വഭാവം കാണിക്കുന്നില്ല. കാപ്പി നമ്മുടെ പറമ്പിലൊക്കെ നിൽക്കുന്നുണ്ട്. അതിനെ നമ്മൾ കാപ്പിക്കുരു പൂത്ത് പഴുത്ത് കഴിയുമ്പം പറിച്ച് ഉണങ്ങി പൊടിച്ചെടുക്കും. നാടൻ കാപ്പിയുണ്ട്, മേട്ടുകാപ്പിയുണ്ട്, വയനാടൻ കാപ്പിയുണ്ട്. പിന്നെ കാപ്പി പാലൊഴിച്ചത്, പാലും പഞ്ചസാരയും ചേർത്തതുണ്ട്. കാപ്പിപ്പൊടി, പാല്, പഞ്ചസാര, വെള്ളമാണ് വേണ്ടത്. രസം മധുരമാണ്. കഷായം ഗുണം ഗുരുവുണ്ട്, വിഷാദമുണ്ട്. വീര്യം ഉഷ്ണമാണ്. വിഭാഗം മധുരമാണ്. ദോഷം എന്താണെന്ന് പാലൊഴിക്കുന്നതനുസരിച്ച് അത് ദോഷം കുറഞ്ഞ് കുറഞ്ഞ് വരികയും ചെയ്യും. വാതശമനത്തെയും കൈവരിക്കും. പക്ഷേ പഞ്ചസാര ഷുഗറുള്ളവർക്ക് ഉപയോഗിക്കാൻ പാടില്ലാത്തതുകൊണ്ട് പഞ്ചസാര ചേർക്കാത്ത പാല് മാത്രം ഒഴിച്ച കാപ്പിയാണ് കുടിക്കുന്നത്. പല വിധത്തിലുള്ള കാപ്പിക്കുരുണ്ട്. കാപ്പിക്കുരുവിൻ്റെ കൂടെ തിക്കരി ചേർക്കുന്നുണ്ട്. ചിലർ ഉലുവ പൊടിച്ച് ചേർക്കുന്നതുണ്ട്. ഏറ്റവും വില കൂടിയത് ആന വഴി കൊണ്ട് കാപ്പി പഴം തെറിപ്പിച്ചിട്ട് അതിൻ്റെ നിന്ന് ആനപ്പിണ്ടത്തിൽ നിന്ന് കിട്ടുന്ന അതാണ് ഏറ്റവും ലോകത്തിലെ ഏറ്റവും വില കൂടിയ കാപ്പിപ്പൊടി. അതിൻ്റെ കുരു എന്ന് പറയപ്പെടും.